യാ അയ്യുഹന്നാസ് ഉസികുമിയായ അവലം ബിത്തഖ്വല്ലാഹ്. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൽ ഉടനീളം പാലിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് ഈ ഉള്ളവനെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീക്ക് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ലോകമുസ്ലിമീങ്ങൾ ഇന്നലെയും ഇന്നുമായി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പാവന സ്മരണകൾ അയവർക്കിക്കൊണ്ട് Eidul Adha ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന തിരക്കിലാണ്. അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നാം ഒരുമിച്ച് കൂടിയ ഈ ദിനത്തിൻ്റെ പ്രത്യേകത നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന അഫ്ളലൽ അയ്യാമി ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനമെന്നുള്ളത് യൗമുൻ നഹറാണ്, അതായത് ഈദുൽ അദ്ഹയുടെ ദിവസം, ബലിപെരുന്നാളിൻ്റെ ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറെ പ്രിയങ്കരമായ, ഏറെ ഇഷ്ടമുള്ള, ഏറെ തൃപ്തിയുള്ള, ഏറെ സ്നേഹമുള്ള ഈ ഒരു ദിനത്തിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പാവന സ്മരണകൾ അയവർക്കുന്ന മാസങ്ങളിലൂടെ, ദിവസങ്ങളിലൂടെ, ആഴ്ചകളിലൂടെ, മിനിറ്റുകളിലൂടെ പ്രിയപ്പെട്ടവരെ നാം സഞ്ചരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഇരുപത്തിയഞ്ച് സൂറത്തുകളിലെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ആ ഇരുപത്തിയഞ്ച് സൂറത്തുകളിൽ അറുപത്തിയൊമ്പത് സ്ഥലങ്ങളിലാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ മാതൃകയാക്കണമെന്ന് പറഞ്ഞതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ മാതൃകയാക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമ അബുൽ അംബിയ ആണ്. അതേ അംബിയാക്കളുടെ അതേ ആ ഒരു നേതൃത്വ പദവിയുള്ള വ്യക്തിയാണ് എന്ന് അള്ളാഹുവിൻ്റെ ദീനെ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ ഖലീലുല്ലാ എന്ന ഒരു നാമം റഹ്മാനായ റബ്ബ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമക്ക് നൽകപ്പെട്ടിട്ടുണ്ടല്ലോ. എന്താണ് പ്രിയപ്പെട്ടവരെ ഖുലുവത്ത് എന്നുള്ളത്? malayalam വ്യാകരണ സാഹിത്യ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ഖുലുവത്ത് എന്ന പദം പ്രിയപ്പെട്ടവരെ malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്നുള്ളത് ഏറെ പ്രതിസന്ധിയാണ്. സ്നേഹമെന്നോ അതല്ല എങ്കിൽ അതിനപ്പുറമുള്ള വാചകങ്ങൾ കൂട്ടിച്ചേർത്തി പറഞ്ഞാലും ഖുലുവത്ത് എന്ന പദത്തിന് നമുക്കർത്ഥം പറയാൻ കഴിയില്ല. അത്രയും അഭേദ്യമായ ബന്ധം, അത്രയും കണക്കാക്കാൻ കഴിയാത്ത ബന്ധമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും തമ്മിൽ. പ്രിയപ്പെട്ടവരെ, അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കണമെന്ന്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ആ പ്രവാചകനിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട് എന്ന് പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വെമ്പൽ കൊള്ളുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ത്യാഗപൂർണമായ ജീവിതം പലപ്പോഴും ചരിത്രങ്ങളിലൂടെ മനസ്സുകളിലേക്ക്, കാതുകളിലൂടെ മനസ്സുകളിലേക്ക് കേൾക്കുമ്പോൾ അതിൽ രോമാഞ്ചം കൊള്ളുന്നവരാണ്. ആ പ്രവാചകനോട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ മാതൃകയാക്കണം, ആ ഖലീലുല്ലാഹിനെ ജീവിതത്തിലെ പിൻപറ്റണമെന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയുണ്ട്. അതേ അറഫാ ദിനം മുതൽ നാം ചൊല്ലിയ തക്ബീറിന്റെ ധ്വനികളുണ്ടല്ലോ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, എന്താണ് അല്ലാഹു അക്ബർ? കേവലം മനോഹരമായ ഭാഷയിലെ രീതിയിലെ ചൊല്ലിയ നാം ആ അല്ലാഹു അക്ബറിൻ്റെ ഉള്ളറകളിലേക്ക് കയറാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന ഒരു ചിന്തയുണ്ടാകേണ്ടതുണ്ട്. അതേ, നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പോയവരുണ്ടല്ലോ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈ, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകിയതാ ഞാൻ വന്നിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം. ഈ പ്രഖ്യാപനങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്താണ്? അല്ലാഹുവാണ് വലിയവന്, അല്ലാഹുവാണ് വലിയവന്. ജീവിതം പടച്ച റബ്ബിന് വേണ്ടി സമർപ്പിക്കുന്ന രംഗത്ത് ആശങ്കയോ ആകുലതയോ മടിയോ അലസതയോ ഇല്ലാതെ മുന്നോട്ട് പോകണമെന്ന ആ ഒരു ചിന്തയാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു അക്ബർ നമുക്ക് സമ്മാനിക്കുന്നത്. അതല്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണങ്ങളുടെ കൂമ്പാരങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഖുർആൻ തന്നെ ആ വിഷയത്തെ പരാമർശിച്ചില്ലേ? വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. അതേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ ചില കൽപ്പനകൾ കൊണ്ട് പരീക്ഷിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം നിറവേറ്റിയിട്ടുണ്ട്. വ ഇബ്രാഹിം അല്ലദീ വഫാ, കടമകൾ പൂർത്തീകരിച്ച ഒരു പ്രവാചകനെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ ഖുർആനിലൂടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ പരിചയപ്പെടുത്തുന്നത്. വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിയിട്ടും നിരാശയുടെ ഒരു നിരാശയുടെ ഒരു നൂല് പോലും പുറത്തു വരാത്ത രൂപത്തിലാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമ പ്രാർത്ഥിച്ചത്. മക്കളില്ലാത്തതിൻ്റെ വിഷമത്തിൽ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അല്ലാഹുവേ സാലിഹത്തായ സന്താനത്തെ പ്രദാനം ചെയ്യണേ. ഏതെങ്കിലും മക്കളെ കിട്ടണമെന്നല്ല, സാലിഹത്തായിട്ടുള്ള സന്താനത്തെ പ്രദാനം ചെയ്യണേ. മക്കളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളിൽ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കാൻ എനിക്കും എൻ്റെ മക്കൾക്കും ഇനി വരുന്ന തലമുറക്കും റബ്ബേ തൗഫീക്ക് നൽകണേ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഞങ്ങളും ഞങ്ങളുടെ സന്താന പരമ്പരകളും അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്നൊരവസ്ഥ ഉണ്ടാകരുതേ എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ നിർഭരമായ മനസ്സായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമക്ക് ഉണ്ടായിരുന്നത്. ത്യാഗപൂർണമായ പരിശ്രമത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം കഅബ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ട് ആ കഅബയുടെ പണി പൂർത്തീകരിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. പ്രിയപ്പെട്ടവരെ, ഖലീലുള്ളാഹിന്റെ ജീവിതത്തിൽ കടന്നു വന്ന മുഴുവൻ കാര്യങ്ങളും ഇഖ്ലാസിൽ നിറഞ്ഞു തുളുമ്പുന്നതായിരുന്നു. എന്തെങ്കിലും ഏതെങ്കിലും കാട്ടിക്കൂട്ടുക എന്നല്ല ഖലീലുള്ളാഹിന്റെ ജീവിതം നമ്മെ പഠിപ്പിച്ചത്. എന്താണോ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്, എന്താണോ അള്ളാഹുവിൻ്റെ കൽപ്പന, ആ കൽപ്പന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഏറെ ശ്രദ്ധ കാണിച്ച ഒരു പ്രവാചകൻ. നോക്കിയേ നിങ്ങളെ, ഏറെ പ്രാർത്ഥിച്ച ഫലം കണ്ട് ഒരു പിഞ്ചു പൈതലിനെ കിട്ടിയിട്ട്, ചോരപ്പൈതല്, മുലപ്പാലിൻ്റെ മണം മാറാത്ത ഒരു പൈതലിനെ പ്രിയപ്പെട്ടവരെ, അരണ്ട ഭൂമിയിലെ, പതപതക്കുന്ന ഭൂമിയിലെ, മക്കയിൽ അന്നാരുമില്ലാത്ത ഇന്നത്തെ അമ്നോ, ഇന്നത്തെ നിർഭയത്വമോ, ഇന്നത്തെ സുഖസുന്ദരമായ വിശാലമായ സുഭിക്ഷമായ വഴിയോരങ്ങളോ ഇല്ലാത്ത ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ കൽപ്പന, ഇബ്രാഹിമേ, ആ പിഞ്ചു പൈതലിനെയും ഹാജറയെയും മക്കയിൽ കൊണ്ടാക്കണം ഇബ്രാഹിമേ. അള്ളാഹുവേ, കൊണ്ടാക്കണോ? ഞാൻ ഒരുക്കമാണ് റബ്ബേ. പ്രിയപ്പെട്ടവരെ, ആശങ്കയില്ല, ആകുലതയില്ല, മടിയില്ല, അലസതയില്ല. എൻ്റെ റബ്ബിൻ്റെ കൽപ്പനയാണ്. ആ കൽപ്പന നെഞ്ചിലേറ്റാൻ ഞാൻ തയ്യാറാണ് എന്ന ആ രീതിയുണ്ടല്ലോ. നോക്കണേ സഹോദരിമാരെ, ഹജറ ബീവിയെ കൊണ്ടാക്കുന്ന സമയത്ത് ഹജറ ബീവി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ വിളിക്കുന്നുണ്ട്. ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. യാ ഇബ്രാഹിം ഐന തദ്ഹബ് വതത്റുകുനാ ബിഹാദൽ വാദി. ഈ മലയോര പ്രദേശത്ത് ഈ പിഞ്ചു പൈതലിനെയും എന്നെയും ഒറ്റക്കാക്കിയിട്ട് ഇബ്രാഹിമേ താങ്കൾ എവിടേക്കാണ് പോകുന്നത്? അതേ, ആ മൗനം പാലിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് മഹദി ഉമ്മ ഹജറ ബീവിയുടെ ചോദ്യമുണ്ട്. അല്ലാഹു അമറക ബിഹാദാ. അതേ, ഇത് റഹ്മാനായ റബ്ബിന്റെ കൽപ്പന പ്രകാരമാണോ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ? ആണെന്ന് പറഞ്ഞപ്പോ, അതെന്ന് പറഞ്ഞപ്പോ, ഇദൻ ലാ യുദയ്യുനാ, അതേ എൻ്റെ റബ്ബ് ഞങ്ങളെ കൈവിടൂല. പ്രിയപ്പെട്ട സഹോദരിമാരെ, ദീനിന്റെ വിഷയത്തിൽ റഹ്മാനായ റബ്ബ് പറഞ്ഞൊരു കാര്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ഈ രൂപത്തിലുള്ള ഒരു തവക്കുല് നമുക്കുണ്ടായിട്ടുണ്ടോ? ഈ രൂപത്തിലുള്ള ഒരു ചിന്താഗതി നമുക്കുണ്ടായിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഖലീലുള്ളാഹ് മാത്രമല്ല, കുടുംബം മൊത്തത്തിൽ പ്രിയപ്പെട്ടവരെ മാതൃകായോഗ്യമാണ് എന്നല്ലേ ഈ ചരിത്രങ്ങളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞോ?
മകനെ അറുക്കണം. കൈപ്പിടിച്ച് നടക്കുന്നൊരു പ്രായം, ആ പ്രായത്തിന് മകനെ അറുക്കണം. പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾ കഴിഞ്ഞ് വേണ്ട, ഒരു അഞ്ചോ ആറോ ഏഴോ വർഷം കഴിഞ്ഞ് ഒരു പിഞ്ചു പൈതലിനെ റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയാൽ ആ പൈതലിനോടുള്ള സ്നേഹം, ആ സന്താനത്തോടുള്ള സ്നേഹം വിവരണാതീതമാണ്. അതിനേക്കാൾ എത്രയോ സ്നേഹമില്ലേ ഖലീലുള്ളാഹ്ക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് ഖുർആന് ആ വിഷയം എടുത്തു പറഞ്ഞല്ലോ. ഫലമ്മാ ബലഗ ഫലമ്മാ ബലഗ മഅഹു സഅയ ഖാല യാ ബുനയ്യ. അതേ ഓടി നടക്കുന്ന പ്രായമെത്തിയപ്പോ, ഉപ്പയോടൊപ്പം ഒന്ന് നടക്കുന്ന പ്രായമെത്തിയപ്പോ അതേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമ പറയുകയാണ്, ഇന്നി അറാ ഫിൽ മനാ, പൊന്നുമോനെ ഞാൻ സ്വപ്നത്തിലിതാ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു. എന്താണ് സ്വപ്നമെന്നറിയുമോ? പ്രിയപ്പെട്ടവരെ, കണ്ണുകൾക്ക് കുളിർമയേകുന്നതല്ല, മനസ്സുകൾക്ക് ആനന്ദം നൽകുന്നതല്ല. ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം പൊന്നുമോനെ അള്ളാഹുവിൻ്റെ കൽപ്പന നിന്നെ അറുക്കണമെന്നുള്ളതാണ്. പൊന്നുമോനെ, എന്താണ് ഉപ്പ ചെയ്യേണ്ടത്? ഫൻളുർ മാദാ തറാ, ഉപ്പ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയണം പൊന്നുമോനെ. പ്രിയപ്പെട്ട യുവാക്കളെ, the real hero. പ്രിയപ്പെട്ട യുവാക്കളെ, പ്രിയപ്പെട്ട യുവതികളെ, ഏറ്റവും വലിയ ഹീറോ എന്നുള്ളത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമയാണ്. റീൽസിലൂടെ, ഷോർട്സിലൂടെ, ഏതെങ്കിലും പ്രിയപ്പെട്ടവരെ സൈബർ പ്ലാറ്റ്ഫോമുകളിലൂടെ കാണുന്ന ഹീറോകളെ പിൻപറ്റുന്ന യുവസമൂഹമേ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമ ഏതെങ്കിലും ദിവസത്തിലല്ല, ഏതെങ്കിലും കാലത്തിലല്ല, ഏതെങ്കിലും മാസത്തിലല്ല, അദ്ദേഹം എങ്ങനെയാണെന്നറിയോ? ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ യുവാക്കൾക്കും മാതൃകയാണ്. അള്ളാന്റെ കൽപ്പനയാണോ എങ്കിൽ പൊന്നുപ്പ താങ്കളത് പ്രവർത്തിച്ചു കൊള്ളുക. ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മർ. പൊന്നുവാപ്പ, അല്ല എന്താണോ കൽപ്പിച്ചത് അത് ചെയ്തു കൊള്ളുക, അത് ചെയ്തു കൊള്ളുക. ഞാൻ ക്ഷമ അവലംബിക്കുന്നവരുടെ കൂട്ടത്തിലെ എന്നെ കാണാം പൊന്നു ഉപ്പാ. പ്രിയപ്പെട്ട യുവാക്കളെ, അങ്ങനെയുള്ള യുവസമൂഹമേ, അങ്ങനെയുള്ള യുവാക്കളായി തീരാൻ പ്രിയപ്പെട്ടവരെ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. നോക്കിയേ നിങ്ങളെ, ജീവിതത്തിലെ ത്യാഗങ്ങളെ ഏറെ അനുഭവിച്ചിട്ടും ഖുർആൻ അദ്ദേഹത്തെ പറ്റി പരി പരിചയപ്പെടുത്തിയതെന്താ? ശാക്കിറൻ ലി അൻഉമിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചവനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമ.
നന്ദി കാണിച്ചവനാ അള്ള കൊടുത്ത അനുഗ്രഹങ്ങൾക്ക്. പ്രിയപ്പെട്ടവരെ, നമ്രൂദിന്റെ തീക്കളത്തിൽ കരിയാത്ത തൗഹീദുമായി കൊണ്ട് നോക്കിയ നിങ്ങൾ, കിലോമീറ്റർ ദൂരത്തിലൂടെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പറവകൾ പറന്നു പോകുമാ, ആ പറവകളെങ്ങാനും ആ അഗ്നിക്കൂടാരത്തിലേക്ക്, ആ അഗ്നികുണ്ടാരത്തിലേക്ക് വീഴുമാറുള്ള അത്രയും കഠിന ചൂടുള്ള ഒരു കുണ്ടാരത്തിലേക്ക് ഖലീലുള്ളാനെ വലിച്ചെറിയാനുള്ള തീരുമാനം, ഖലീലുള്ളാനെ വലിച്ചെറിയാനുള്ള തീരുമാനം. അവിടെ എന്തേ? ഇബ്രാ ജിബ്രീൽ അലൈഹി ഇസ്ലാമ കടന്നു വരുന്നുണ്ട്. ഇല്ല, ഹസ്ബിയല്ലാ, എൻ്റെ റബ്ബ് മതി, എൻ്റെ റബ്ബ് മതി. ഭൗതികമായ ഏതെന്ത് പ്രതിസന്ധികളും എനിക്ക് തരണം ചെയ്യാൻ എൻ്റെ റബ്ബ് മതി, എൻ്റെ റബ്ബ് മതി. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, കടങ്കഥകളല്ല കേട്ടോ, മുത്തശ്ശി കഥകളല്ല കേട്ടോ, പഴഞ്ചൊല്ലുകളല്ല കേട്ടോ, അള്ളാഹുവിൻ്റെ ദീന് പഠിപ്പിച്ച് നൽകിയ കാര്യങ്ങളാണ്. യാ നാറു കൂനി ബർദം വസലാമാ. ആ തവക്കുലോട് കൂടി അള്ളാഹുവിന് പരമേൽപ്പിച്ചിറങ്ങിയപ്പോ അള്ള കൊടുത്ത സമ്മാനം എന്താ? തീയേ, നീ നേർ വിപരീതമാകണം തീയേ. യാ നാറു കൂനി ബർദം വസലാമാ. ഇബ്രാഹീമിന് സമാധാനമേകണം, ഇബ്രാഹീമിനെ തണുപ്പേകണമെന്ന്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന ആ രംഗത്ത് കടന്നു വരികയല്ലേ? പ്രായാധിക്യ രംഗത്താണ് അള്ളാന്റെ കൽപ്പന ചേലാകർമ്മം ചെയ്യണമെന്ന്. റബ്ബേ ചെയ്യണോ? ഞാൻ ഒരുക്കമാണ്. അല്ല പോലും ചോദിച്ചില്ലേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട്, ഞാൻ പറഞ്ഞേ അല്ലല്ലോ, എന്തിനാണ് ധൃതി പിടിച്ച് ചെയ്തത് എന്ന ആശയം. പ്രിയപ്പെട്ടവരെ, നോക്കിയ നിങ്ങളെ, ചെറിയ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന അവസ്ഥയുണ്ടായി, എന്നിട്ടും എൻ്റെ റബ്ബിൻ്റെ കൽപ്പനയാണ്, ആ കൽപ്പന ഞാൻ നെഞ്ചിലേറ്റും. നോക്കിയേ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധികളിലും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമ നമുക്ക് മാതൃകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി നിയോഗിച്ച് പ്രവാചകന്മാരുടെ ദൗത്യ നിർവഹണത്തിന്റെ ആ പ്രബോധനമെന്ന ദൗത്യ നിർവഹണമുണ്ടല്ലോ, ഒന്നാമത്തെ ദിവസം, ആദ്യ ദിവസം എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്നറിയോ പ്രിയപ്പെട്ടവരെ? സ്വന്തം ഉപ്പയിൽ നിന്നാണ്. ഇത് ഖാല ലി അബീ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപ്പയോട് പറഞ്ഞ സന്ദർഭമില്ലേ, യാ അബതി, എൻ്റെ പൊന്നുവാപ്പ, ലിമ തഅബുദു ലിമ തഅബുദു ലിമ തഅബുദു, എന്തിനാണ് പൊന്നുവാപ്പ നിങ്ങൾ ആരാധിക്കുന്നത്? ബാബിലോണിയയിലെ പ്രിയപ്പെട്ടവരെ, ഇറാഖിലെ ആ സംസ്കാരത്തിലെ ഏറെ വിഗ്രഹങ്ങൾ ആരാധിച്ചിരുന്നൊരു സമൂഹമാണ്. സ്വന്തം ഉപ്പ വിഗ്രഹത്തെ കൊത്തിയുണ്ടാക്കുന്നവനാണ്. ലിമ തഅബുദു, പൊന്നുവാപ്പ നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. കേൾക്കാനോ കാണാനോ ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിയാത്ത വസ്തുക്കളെ. അവിടുന്നാണ് തുടങ്ങുകയാണ് പ്രിയപ്പെട്ടവരെ. ഉപ്പ പൂമാല കൊടുത്ത് സ്വീകരിച്ചില്ല, പൂമാല കൊടുത്ത് സ്വീകരിച്ചില്ല. സ്വന്തം ഉപ്പ പ്രിയപ്പെട്ടവരെ പറയുന്ന അവസ്ഥയൊക്കെ, അർജുമന്നക ഇബ്രാഹീമേ, ഈ കാര്യം നീ നിർത്തിയിട്ടില്ല എങ്കിൽ നിന്നെ എറിയുക തന്നെ ചെയ്യുന്നതാണ്. പിതൃത്വം കൊടുത്ത പ്രിയപ്പെട്ടവരെ, ജന്മം കൊടുത്ത പിതാവിൻ്റെ പക്കൽ നിന്ന് ആ വാചകങ്ങൾ സഹിക്കാൻ കഴിയുന്നതാണോ? നാട്ടുകാരില്ല, കൂട്ടുകാരില്ല, സംഘടനാ സംവിധാനങ്ങളില്ല, ഓടുന്ന അവസ്ഥയാണ്, പോകുന്ന അവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഖലീലുള്ളയാണ് നമുക്ക് മാതൃക. ആ ഖലീലുള്ളയാണ് നമ്മുടെ ജീവിതത്തിലെ ഏത് സമയത്തും പിൻപറ്റേണ്ട വ്യക്തിത്വം. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥിച്ചിട്ടല്ലേ ഖലീലുള്ളാനെ പറ്റിയിട്ട് വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹീമ ഹനീഫം മുസ്ലിമാ വമാ കാന മിനൽ മുശ്രിക്കീൻ അസ്ബഹ്നാ എന്ന് തുടങ്ങിയിട്ട് ഞങ്ങൾ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന് തുടങ്ങിയിട്ട് നാം പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയോടനുസരിച്ച ജീവിതം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. സന്തോഷങ്ങൾ അനുവദനീയമാണ്, അതിര് കടക്കാതിരിക്കാൻ നോക്കേണ്ടതുണ്ട്. യഥാർത്ഥ സന്തോഷം മാലാ ഐനു റഅത്ത് വലാ ഉദുനുൻ സമിഅത്ത് വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യ മനസ്സിന് പോലും വിഭാവന ചെയ്യാൻ കഴിയാത്ത, ഒരു കണ്ണ് പോലും കണ്ടിട്ടില്ലാത്ത, ഒരു കാത് പോലും കേട്ടിട്ടില്ലാത്ത ആ സ്വർഗീയാരാമത്തിലാണ് പ്രിയപ്പെട്ടവരെ. ആ സന്തോഷത്തിനു വേണ്ടി പണിയെടുത്തേ മതിയാകൂ. ഈ ലോകത്ത് നിന്ന് എന്നാണ് വിട പറയേണ്ടതെന്നറിയില്ല. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഈ കൊടുവായൂര് സലഫി മസ്ജിദിലെ ഈ മഹല്ലിൽ കഴിഞ്ഞ പെരുന്നാളിനുണ്ടായിരുന്ന എത്രയെത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഖബറിൽ സഹവസിച്ചു കൊണ്ടിരിക്കുന്നത്, പടച്ച റബ്ബിന്റെ സന്നിധിയിലേക്ക് പോയിട്ടുള്ളത്. ചിന്തിക്കണം നാം. ഒന്നും കൊണ്ടുപോകൂല. കം തറക്കൂ മിൻ ജന്നാതിൻ വഉയൂൻ. എത്രയെത്ര തോട്ടങ്ങളും അരുവികളുമാണ്, എത്രയെത്ര പാർപ്പിടങ്ങളാണ്, സൗഭാഗ്യങ്ങളാണ് അവർ വിട്ടേച്ചു പോയത്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതിര് കടക്കാത്ത സന്തോഷങ്ങൾ അല്ലാഹു അനുവദിച്ചതാ. നമ്മുടെ ആഘോഷങ്ങൾ ഇബാദത്തിൽ ഊന്നിയതാണ്. നമസ്കരിച്ചു നാം, തക്ബീർ ചൊല്ലി നാം. ഇനിയതാ സുന്നത്തായ കാര്യങ്ങളിതാ, ഈദുൽ അദ്ഹ ലഹരിയിൽ തിമിർത്താടുന്ന ആഘോഷങ്ങളല്ല മുസ്ലിമേ നമുക്ക് വേണ്ടത്. ഈ ബലിപെരുന്നാളിൻ്റെ ചൈതന്യത്തെ കെടുത്തിക്കളയുന്ന ആഘോഷങ്ങളല്ല പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. ഈ ഈദ് പെരുന്നാൾ കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് പുതിയതായി ഇറങ്ങിയ സിനിമകൾക്ക് പോകാൻ ഉദ്ദേശിച്ച സഹോദരങ്ങളുണ്ടോ?
പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ ഗൗരവമാണ് അള്ളാഹുവിനെ ധിക്കരിക്കലാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നമ്മുടെ മരണം ഏത് സമയത്താണെന്നറിയില്ല. പ്ലാൻ ചെയ്ത ടൂറുകളെ അനുവദനീയം തന്നെയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളിലേക്ക് ആദ്യം പോകാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ആ സ്നേഹബന്ധങ്ങളൊന്ന് ഊട്ടിയുറപ്പിക്കേണ്ടതുണ്ട്. സഹോദരിമാരോടാണ് വസ്ത്രത്തിന്റെ വിഷയത്തിൽ പള്ളിയിൽ വരുമ്പോ നിഖാബ് ധരിച്ചുകൊണ്ട്, സലഫി മഫ്ത ഇട്ടുകൊണ്ട്, പർദ്ദ ധരിച്ചുകൊണ്ട് ഈ പള്ളിയിലേക്ക് കടന്നു വന്ന നാം കുടുംബങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന, മഹർമല്ലാത്ത ആളുകളെല്ലാവരും കാണുന്ന രംഗത്ത് ഏതെങ്കിലും ടോപ്പുകളോ ഏതെങ്കിലും ചുരിദാറുകളോ ഇട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ അങ്കലാവണ്യം കാണുന്ന രൂപത്തിൽ പുറത്തിറങ്ങി കൊഞ്ചിക്കുഴയുന്നവരായി മാറാൻ നമ്മൾ പാടില്ല. അതിനർത്ഥം കുടുംബബന്ധം പുലർത്തേണ്ടെന്നല്ല. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സദഖയെ ഏറെ പ്രോത്സാഹിപ്പിച്ച ദിനമാണ് ഈ ഈദിന്റെ ദിനങ്ങള്. നമ്മൾ സന്തോഷിക്കുമ്പോ, പുത്തനുടുപ്പുകൾ ധരിക്കുമ്പോ, ഫലസ്തീനിന്റെ മണ്ണിൽ, ഗസയുടെ മണ്ണിൽ പിഞ്ചു പൈതങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ഒലിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, ആ ശമനം കൊടുക്കണേ അല്ലാ. ആ യുദ്ധക്കൊതിയന്മാരുടെ കരങ്ങളിൽ നിന്ന് ആ സമൂഹത്തെ റബ്ബേ കാക്കണേ അല്ലാ. നിന്റെ വാഗ്ദാനം നിന്റെ വാഗ്ദാനം പോലെ എത്രയും പെട്ടെന്ന് ഒരു വിജയം അവർക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പ്രവാസ ലോകത്ത് പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകൾ അല്ലാഹുവേ, അല്ലാഹുവേ, അവരുടെ പ്രതിസന്ധികൾ പരിഹരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒട്ടനവധി ആളുകൾ നാഥാ അല്ലാഹുവേ, നാഥാ അല്ലാഹുവേ, അവരുടെ ഖബറിടം വിശാലമാക്കണേ, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിലെ സന്താനങ്ങളിലെ കൺകുളിർമ പ്രദാനം ചെയ്യണേ അല്ലാ. ദീനിനെതിരായി സംസാരിക്കുന്ന മക്കള് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഉണ്ടാവല്ല അല്ലാ. ദീനനുസരിച്ച് ജീവിക്കാത്ത കുടുംബ പ്രതീതികളെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഉടലെടുക്കല്ല അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.